ആറ് ഗ്രാമോളം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. മാങ്കടവ് ചാലിൽ സ്വദേശിയാണ് തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പി സുരേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോളേജുകൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പ്രതിയെന്ന് എക്സൈസ് അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പി സുരേഷ് നേതൃത്വത്തിൽ കോൾമൊട്ട ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ആറ് ഗ്രാം മയക്കുമരുന്നുമായാണ് മാങ്കടവ് ചാലിൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസക്ക് സമീപത്തെ കെ കെ ഹൌസിൽ മുഹമ്മദ് ആസിഫിനെ അറസ്റ്റ് ചെയ്തത്. കോളേജുകൾ കേന്ദ്രീകരിച്ച് ലഹരിമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പ്രതിയെന്ന് എക്സൈസ് അറിയിച്ചു. ഈ സംഘത്തിലെ മറ്റ് കണ്ണികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും എക്സൈസ് അറിയിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ രാജീവൻ പച്ചക്കൂട്ടത്തിൽ, K Rajesh, preventive officer Ullas Jose, civil excise officer Renil Krishnan, driver C V Anilkumar എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.